ഘോരാണാം ദാനവാനാം നിരുപമപൃതനാഭാരഖിന്നാം ധരിത്രീം ഓരോ ലീലാവതാരൈ അഴകിനൊടു സമാശ്വാസയന്തം നിതാന്തം ക്ഷീരാംബോധൗ ഭുജംഗാധിപശയനതലേ യോഗനിദ്രാമുദാരാം നേരെ കൈക്കൊണ്ടു ലക്ഷ്മി കുളിർമുല പുണരും പത്മനാഭം ഭജേഥ. പുരുഷാർത്ഥ ചതുഷ്ടയത്തെ സാധിപ്പാനായി സകല ജഗദാധാരഭൂതനായി സച്ചിദാനന്ദ സ്വരൂപനായിരിക്കുന്ന ശ്രീനാരായണന്റെ ശ്രീപാദാംബുജദ്വയങ്ങളെ ഹൃദയകമലകർണികാ മധ്യത്തിങ്കലം മാറുവച്ച് നിസ്തുല ഭക്തി പുരസരം വണ്ണം ഉറപ്പിച്ചുകൊണ്ട് ഉപാസിച്ചുകൊള്ളണം. ഈശ്വരനെ സേവിക്കുക എന്ന് വരുന്ന സമയത്തിങ്കൽ തൽ സേവാമാർഗങ്ങൾ പല പ്രകാരേണയുണ്ട്. എന്നാൽ ഈ കലിയുഗത്തിങ്കൽ അനായാസേന മോക്ഷത്തെ പ്രാപിക്കാൻ കഥാപ്രസംഗത്തോളം നന്നല്ലതേ മറ്റൊന്നും. കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ വാക്കിന് മാധുര്യാദി ഷഡ്ഗുണങ്ങളുടെ പരിപാകതയുണ്ടാകണമെന്നാൽ ഇപ്പറഞ്ഞതിന്റെ ഒരു ഗുണം പോലും ലവലേശമില്ല എന്ന് വരികിലും ഈശ്വര കഥ പറയുക എന്ന് വരുന്ന സമയത്തിങ്കൽ മഹാജനങ്ങളാകട്ടെ ഈശ്വരാ ഇവന്റെ മനസ്സ് ഈശ്വര കഥയെങ്കിലല്ലോ ലയിച്ചത്. ആയത് ഹേതുവായി ഇവന് മേൽക്കുമേൽ ഗുണോത്കർഷങ്ങൾ ഉണ്ടാകണമേ എന്ന് ഭക്തജനങ്ങളുടെ അനുഗ്രഹമുണ്ടാകുമെന്നല്ലോ മദ്ഗുരുഭൂതന്റെ നിയോഗം. ഗുരുകാരുണ്യലക്ഷ്മീർ നിയോഗാൽ. എങ്കിലോ പണ്ട് ഭക്തവത്സലനായിരിക്കുന്ന ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ പാർത്ഥന്മാരുടെ പ്രാർത്ഥന ഹേതുവായി ദാരുകോപസ്ഥാപിതമായിരിക്കുന്ന രഥത്തിൽ കരേറി കൗരവസഭയെ പ്രാപിച്ച് ദുര്യോധന സൽക്കാരത്തെ ധിക്കരിച്ച് പരമഭക്തനായിരിക്കുന്ന വിദുരരുടെ കൂടെ വിദുര ഭവനത്തിലേക്ക് പുറപ്പെടൂതം ചെയ്തു. അപമാനിതനായി നിദ്രാവിഹീനനായ ദുര്യോധനന്റെ അവസ്ഥയാകട്ടെ ക്ലിപ്ത പ്രത്യൂഷകൃത്യസ്തതനു കുരുപതി സേവിത സൗബലാദ്യൈ ആസ്ഥാനിം ആതഭൂഷോ നൃപവൃഷഭവൃതാം പ്രാപ്യ ദേദീപ്യമാന നത്വാ ഗാംഗേയമുഖ്യാൻ നിജ പിതൃവചസാ തുംഗമംഗാധിപാൻ രാജ സ്കന്ധാസംഗി സഭദ്രാസനമലമകരോത് ആദദേ ചാധവാണിം. കുരുപതി, കുരുക്കളുടെ പതിയായിട്ടുള്ള ആള് ദുര്യോധനൻ. അദ്ദേഹം എന്താ ഉണ്ടായത് എന്നാണെങ്കിൽ ക്ലിപ്ത പ്രത്യൂഷകൃത്യനായി, ക്ലിപ്തങ്ങളായ പ്രത്യൂഷകൃത്യങ്ങളോട് കൂടിയവനായി സന്ധ്യാവന്ദനാദികളെ ഭംഗിയായിട്ട് ചെയ്തു ദുര്യോധനൻ. അന്ന് ബ്രാഹ്മ മുഹൂർത്തത്തിൽ എഴുന്നേറ്റ്, കേട്ടണ്ടോ ബ്രാഹ്മ മുഹൂർത്തം? രണ്ട് കൈയും കാക്കൂട്ടി തിരികെ സുഖമായിട്ട് ഉറങ്ങണവർക്ക് അതൊന്നും മനസ്സിലാവില്ല. അന്ന് നേരത്തെ എഴുന്നേറ്റ് പ്രഭാത സന്ധ്യയിൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഭംഗിയായിട്ട് അങ്ങനെ അനുഷ്ഠിച്ചു ദുര്യോധനൻ. അപ്പൊ സ്വതേ നട്ടുച്ചര കിടന്നുറങ്ങുന്ന ആളാണോ ദുര്യോധനൻ? ഇപ്പോഴത്തെ ആളുകളും അധികം അങ്ങനെയാണ്. രാത്രി തീരെ ഉറക്കമില്ല. ആളുകൾ ഉണരേണ്ട സമയമാകുമ്പോ അവരുറങ്ങും. അങ്ങനെയായിരുന്നു ദുര്യോധനൻ. പക്ഷെ അന്ന് നേരത്തെ എഴുന്നേറ്റു. അങ്ങനെയല്ലേ? അല്ല, രാജാക്കന്മാരുടെ എല്ലാ കാര്യങ്ങളും വിശേഷമായിട്ടാ. പ്രഭാതത്തിൽ രാജാവിനെ പള്ളിക്കുറുപ്പ് നടത്താന്നാ പറയാ. രാത്രി ഉറങ്ങുമ്പോ തന്നെ ശി വൈകും. ചാരന്മാരുടെ മന്ത്രാലോചന കഴിഞ്ഞ് ആണ് ഉറങ്ങുക. ട്ടോ ആവേശം മാറി നിൽക്കണ ചാരന്മാരാണ്. അവരോട് കൂടി രാജരഹസ്യങ്ങളൊക്കെ സംസാരിച്ച ശേഷാണ് ഉറങ്ങുക. അപ്പോഴേക്കും 2 മണി കഴിഞ്ഞിട്ടുണ്ടാവും. ഉറക്കം പിടിക്കാറായ പള്ളിക്കുറുപ്പ് നടത്താൻ ആളുകള് വാദ്യഘോഷമൊക്കെ കൊണ്ടുവന്ന് കിടന്നുറങ്ങാതെ ചെവിട്ടിൽ പ്രയോഗം തുടങ്ങും. ഡൻ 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 ഡൻ, പെടക്കാം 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 പെപ്പരേ. അന്ന് അതൊന്നും വേണ്ടി വന്നില്ല. അതെന്നാണ് എന്നാണെങ്കിൽ ധർമ്മപുത്രരുടെ നിർദ്ദേശം സ്വീകരിച്ച് പാർത്ഥന്മാരുടെ ദൂതനായിട്ട് ഭഗവാൻ കൗരവ സഭയെ പ്രാപിക്കാൻ തീരുമാനിച്ചു. അപ്പൊ നേരെ സഭയിലേക്ക് എന്നാ നമ്മളെ സഭയല്ലേ, എന്തൊക്കെയാ സഭയിൽ ഉണ്ടാവാൻ നിശ്ചയില്ല. അപ്പൊ താൻ നാളെ സഭയിൽ വരണു എന്ന് പറയണം. ധൃതരാഷ്ട്ര എന്ന് കണ്ടു പറയാം നിരീച്ച് ഭഗവാൻ ധൃതരാഷ്ട്രയെ കണ്ടു. നാളെ സഭയിൽ വെച്ച് കാണാം എന്ന് പറഞ്ഞ് ആ എഴുന്നല മാളിക ഇറങ്ങി വരണ കൃഷ്ണൻ അങ്ങനെ കണ്ടു ദുര്യോധനൻ. ആരെ വരണത്? കൃഷ്ണനല്ലേ? ഈ വഷളനെ യുദ്ധത്തിന് ക്ഷണിക്കാൻ ഞാൻ എന്റെ കൊട്ടാരത്തിൽ ചെന്നത്. അന്ന് അവനോട് മലർന്നു കിടന്ന് ഉറങ്ങണ്ടായത്. അതിഥി സൽക്കാരം നിശ്ചയില്ലാച്ച പഠിപ്പിച്ചു കൊടുക്കാന്ന് കരുതി കൃഷ്ണൻ അങ്ങോട്ട് കണ്ടതോടെ ദുര്യോധനോടെ അങ്ങോട്ട് ചെന്നു. കൃഷ്ണ വരൂ വരൂ വരൂ, എത്ര കാലായി കണ്ടിട്ട്, വർത്താനൊക്കെ ഭക്ഷണം കഴിഞ്ഞിട്ടാവാം, ചതുർവിധമായിരിക്കുന്ന സദ്യകളായിരിക്കണു എന്ന് പറഞ്ഞ് വിളിച്ചപ്പോ ഭഗവാൻ അതങ്ങോട്ട് തിരസ്കരിച്ചു. ദുര്യോധന, ഞാൻ നിന്റെ സൽക്കാരം സ്വീകരിക്കാനല്ല ഇവിടെ വന്നത്. നാളെ പാണ്ഡവരുടെ ദൂതനായിട്ട് ഞാൻ സഭയിൽ വരാം, അവിടെ വെച്ച് കാണാം എന്ന് പറഞ്ഞ് വിദുരന്റെ കൂടെ അങ്ങോട്ട് പുറപ്പെട്ടു. സഹിച്ചില്ല ദുര്യോധനന്, അത്രയ്ക്കായോ? നാ ഇതിന് പകരം കൃഷ്ണനെ നാളെ അപമാനിക്കണം എന്ന് വിചാരിച്ച് ദുര്യോധനൻ രാത്രി ഉറങ്ങാൻ കടന്നു വെച്ചാലും തീരെ ഉറങ്ങാനായില്ല. അതുകൊണ്ട് എന്തായി? ക്ലിപ്ത പ്രത്യൂഷകൃത്യനായി. അതുകൊണ്ട് വാദ്യക്കാര് പള്ളിക്കുറുപ്പ് നടത്താൻ വരുമ്പോഴേക്കും ദുര്യോധനേറ്റ് പ്രഭാത സന്ധ്യയിൽ ചെയ്യേണ്ടതായിട്ടുള്ള കർമ്മങ്ങളൊക്കെ ഭംഗിയായിട്ട് അങ്ങോട്ട് അനുഷ്ഠിച്ചു. എന്നിട്ടോ സൗബലാദ്യൈ സേവിത, സൗബലാദ്യന്മാരാൽ സേവിതനായി. ആരാ സൗബലൻ? ശകുനമായി. ദുര്യോധനൻ കുളിയും തേവാരൊക്കെ കഴിഞ്ഞങ്ങോട്ട് പുറപ്പെടുമ്പോഴേക്കും ദാ വരുണു ശകുനി അമ്മാവൻ. അദ്ദേഹം മാത്രല്ല, കൂടെ ബാക്കിയുള്ളവരും അവരാൽ സേവിതനായിട്ട് ദുര്യോധന സഭയിലേക്ക് അങ്ങോട്ട് പുറപ്പെട്ടു. എങ്ങനെയാ പുറപ്പെടണ്ടായത് എന്നാണെങ്കിൽ ആത്തഭൂഷനായിട്ടാണ് അണിഞ്ഞൊരുങ്ങിട്ടാ. നല്ല കിരീടം, കടകം, മാർമാല, ഉത്തരീയം ഇതൊക്കെ എടുത്ത് അങ്ങനെ അണിഞ്ഞു. എന്താ കാരണം ഇങ്ങനെ വേഷം? ആ കട കൊടുത്ത് മാറ്റൂ. ദാ ഇതാവാം അമ്മാമ്മ, ഈ കിരീടം വേണ്ട, ഇതൊക്കെ വെച്ചാ സഭയിൽ ചെന്ന ആളുകൾ എന്താ പറയാ? ദുര്യോധനന്റെ അമ്മാമ്മത് എന്നല്ലേ പറയാ? ഭരണമുള്ളപ്പോ ഭണ്ഡാരം നമ്മുടെ കയ്യിലാ, ഇപ്പഴതൊക്കെ തരാവുള്ളൂ. അങ്ങനെയാണല്ലോ ഭരണം അങ്ങോട്ട് കിട്ടിയ ധൂർത്തിനൊരു കുറവില്ല. അലങ്കാരങ്ങള്, വാഹനം, യാത്രകള് അല്ലേ, അവിടൊക്കെ ബന്ധുമിത്രാദികള്, അങ്ങനെയല്ലേ? ദുര്യോധനനും ഒരു കുറവുണ്ടായില്ല. ദുര്യോധനൻ അണിഞ്ഞൊരുങ്ങി. ദുശാസനൻ തുടങ്ങിയ സഹോദരന്മാര്, അമ്മാവൻ തുടങ്ങിയവരോടുകൂടി ആസ്ഥാനം പ്രാപ്യ, ആസ്ഥാന മണ്ഡപത്തെ പ്രാപിച്ചു. ഭഗവാൻ ദൂതനായിട്ട് വരണ വിവരം നേരത്തെ അറിയിച്ചുകൊണ്ട് അസംഖ്യം രാജാക്കന്മാരവിടെ അങ്ങനെ കൂടിയുണ്ട്. ഭഗവാനെ ഒന്ന് കാണാലോ, ഭഗവാന്റെ മധുര മധുരങ്ങളായിട്ടുള്ള ആ വാക്കുകള് ഒന്ന് കേൾക്കാലോ എന്ന് വിചാരിച്ചെത്തിയവര്, യുദ്ധം ഉണ്ടാവോ ഇല്ലേ എന്നറിയാൻ ആകാംക്ഷയോടെ എത്തിയവര്. ഇങ്ങനെ നൃപവൃഷഭവൃതാം രാജശ്രേഷ്ഠന്മാരെ കൊണ്ട് നിറഞ്ഞ് നിബിഡമായിരിക്കുന്ന ആ സഭയിലേക്ക് ദുര്യോധനൻ പ്രവേശിച്ചു. അംഗരാജാവായ കർണൻ, ദുശാസനൻ, ശകുനി അമ്മാവൻ എന്നിവരോടുകൂടി ആ സഭയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചതോടെ അവിടെ കൂടിയ രാജാക്കന്മാർക്ക് എഴുന്നേറ്റ് മഹാരാജാവ് ദുര്യോധനൻ ജയിക്കട്ടെ, മഹാരാജാവ് ദുര്യോധനൻ ജയിക്കട്ടെ എന്നിങ്ങനെ ഘോഷിച്ചു. അങ്ങനെ ആ കുരുപതി ദേദീപ്യമാന ദേദീപ്യമാനായി. അങ്ങനെ ദുര്യോധനൻ സദസ്സിൽ ശോഭിച്ചു. എന്നിട്ടോ അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരെ ദുര്യോധനൻ പ്രത്യഭിവാദനം ചെയ്തു. ആ ഇരിക്കൂ, നേരത്തെ എത്തിയില്ലോ. ചിലരുടെ കൈ പിടിച്ചിരുത്ത, ചിലരുടെ മന്ദസ്മിതം, ഇങ്ങനെ അവരുടെ നിലയും വിലയും അനുസരിച്ച് ദുര്യോധനൻ അവരെ ബഹുമാനിച്ചു. നത്വാ ഗാംഗേയ മുഖ്യാൻ, ഭീഷ്മര് ദ്രോണാചാര്യരെ തുടങ്ങിയ ആചാര്യന്മാരെ ഭംഗിയായിട്ട് നമസ്കരിച്ചു. അത് കഴിഞ്ഞ് നോക്കിയപ്പോ തന്റെ അച്ഛൻ ധൃതരാഷ്ട്രർ തുടങ്ങിയിരിക്കണ്ടേ. അച്ഛാ, ദാ ഉണ്ണി ദുര്യോധനൻ നമസ്കരിക്കണോ. ഉണ്ണി നന്നായി വരട്ടെ, എല്ലാവരെയും വേണ്ട വിധം ബഹുമാനിച്ചിരുത്തിയെങ്കിൽ ഉണ്ണി വരുന്നോളൂ. നീച്ച പിതൃവചസ, അച്ഛന്റെ വാക്കുകൾ ഹേതുവായിട്ട് അച്ഛൻ പറഞ്ഞുല്ലോ ഉണ്ണി പോരുന്നോളൂ. അങ്ങനെ പറഞ്ഞ സമയത്തിങ്കൽ ഭദ്രാസനം അലമകരോ, ഭദ്രാസനത്തെ അലങ്കരിച്ചു. എങ്ങനെയാ ഭദ്രാസനത്തെ സിംഹാസനത്തെ അലങ്കരിക്കാണ്ടായത് എന്നാണെങ്കിൽ, ഭീഷ്മര്, ദ്രോണാചാര്യര്, അച്ഛനായ ധൃതരാഷ്ട്രര് അവരൊക്കെ നമസ്കരിച്ചതിനു ശേഷം ദുര്യോധനനെ നോക്കി. ഞാനെങ്കിലും നമസ്കരിക്കാനുണ്ടോ? അപ്പോഴാണ് കർണൻ അങ്ങനെ കണ്ടതേ. കർണ വരൂ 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 എന്ന് പറഞ്ഞ് ആ കർണന്റെ തോളത്ത് കൈയിട്ടിരുന്ന് ആ സിംഹാസനത്തെ അലങ്കരിച്ചു. അലങ്കരിക്കാച്ചാലോ മഹാമോശം സിംഹാസനെ. അയ്യയ്യയ്യയ്യയ്യേ, ബഹുജന സമക്ഷം ഇങ്ങനെ കൊള്ളരുതാത്ത സിംഹാസനമാണോ കൊണ്ടുവരണത്? ആ സിംഹാസനമൊക്കെ തുടച്ച് വൃത്തിയാക്കി അതിലൊരു പട്ടിട്ട് അങ്ങനെയല്ലേ? അല്ല, എന്നാ നേരെ തിരിച്ചാവും. സിംഹാസനം അതിഗംഭീരം, ഭദ്രാസനം. ദുര്യോധനനോ മഹാപകടായിട്ടുള്ള ആള് കണ്ട. അങ്ങനെ ദുര്യോധനൻ ആ സിംഹാസനത്തിൽ ഇരുന്നപ്പോ ആ സിംഹാസനത്തിന്റെ ഭംഗി കൊണ്ട് അതൊരലങ്കാരായി. അങ്ങനെയല്ലേ? അല്ല, ദുര്യോധനൻ ഗർഭശ്രീമാൻ, കർണൻ അത്യന്ത സുന്ദരൻ, സിംഹാസനം അതിലും സുന്ദരം. അങ്ങനെ ദുര്യോധനൻ കർണന്റെ തോളത്ത് കൈയിട്ടിരുന്ന് ആ സിംഹാസനത്തെ അലങ്കരിച്ചു. ഇരിക്കേണ്ടവര് ഇരിക്കേണ്ട സ്ഥാനങ്ങളിൽ ഇരിക്കേണ്ട പോലെ ഇരിക്കുക, അതിലും വലിയൊരു അലങ്കാരമില്ല. ആ സ്ഥാനങ്ങളിൽ അനർഹരിക്കണ പോലെ ഒരു അപകടവും ഇല്ല. അങ്ങനെ ദുര്യോധനൻ സിംഹാസനത്തെ അലങ്കരിച്ചതിനു ശേഷം വാണിം ആദദേശ, വാക്കുകളെ ആദാനം ചെയ്തു. അദ്ദേഹം എന്താ പറയാണ്ടായേ എന്നാണെങ്കിൽ, ഹേ ഭൂപാ ശൃണുതാദരദ്ദുപഗതോ ദൂത പൃഥാ ജന്മനാം മായാമോഹിതമൂഢലോകകലിത പ്രൗഢി സ ഗോപാലക. പ്രത്യുത്ഥാസ്യതി യോസ്യ ദാസ്യതി സമേ ദണ്ഡ്യ സുവർണം ഇദം ഭാരദ്വാദശകേന ശാസന നിരാകർത്താ ജഗത്യാമിതി. അല്ലേ ഭൂപാ, അല്ലേ ഭുവന്മാര്, അല്ലേ രാജാക്കന്മാര്. അപ്പൊ ഇവിടെ ഒരു വിധം രാജാക്കന്മാരൊക്കെ എത്തല് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? നിങ്ങള് ഞാൻ പറയണതായിട്ടുള്ള കാര്യങ്ങളെ അക്ഷരം പ്രതി വള്ളി പുള്ളി വിസർഗം വിടാതെ കണ്ട് ശ്രദ്ധിച്ച് കേട്ടോണം. കേൾക്കാന്ന് പറഞ്ഞാൽ പലതരത്തിലാവാം അല്ലേ? തനിക്കിഷ്ടമുള്ളതൊക്കെ പറഞ്ഞോളൂ, ഞങ്ങൾ വേണമെങ്കിൽ കേട്ടോളാം, അല്ലെങ്കിൽ എന്തായാലും ഇങ്ങനെ വന്നില്ലേ ഇനി കേൾക്കാൻ നിവൃത്തിയില്ലല്ലോ പറഞ്ഞോളൂ. അങ്ങനെയൊന്നല്ല. ആദരാൽ ശൃണുത, ആദരവോടുകൂടി കേൾക്കണം. എന്താ അത്ര കേമായിട്ട് കേക്കാള് എന്നാണെങ്കിൽ ഉപഗതോ ദൂത, ദൂതൻ ഉപഗതനാകുന്നു. ഒരു ദൂതൻ ഇപ്പൊ അങ്ങോട്ട് വരാൻ പോണു. അത്രല്ലോ. രാജകൊട്ടാരാവുക, യുദ്ധം സമാഗതായിരിക്കുക, ഇങ്ങനെയൊക്കെ വരുമ്പോ ദൂതന്മാര് വരികയും പോവൊക്കെ സ്വാഭാവികല്ലേ? അതിനിപ്പോ എത്ര പറയാണ്ടോ എന്നാണെങ്കിൽ ആരുടെ ദൂതൻ, അവിടെയാ പ്രസക്തി. ദൂതൻ എന്ന് പറയുമ്പോ പ്രധാനായിട്ട് മൂന്ന് കാര്യങ്ങളാ ശ്രദ്ധിക്കാനുള്ളത്. ആരുടെ ദൂതൻ, ആരാണ് ആ ദൂതനായിട്ട് വരണത്, എന്താണ് ആ ദൂതന്റെ ഉദ്ദേശം. ഇവിടെ ആരുടെ ദൂതനാ വരണത്? പൃഥാജന്മനാം ദൂത, പൃഥാജന്മാക്കളുടെ ദൂതൻ. പൃഥാ വെച്ചാലോ കുന്തി ദേവി. ഇതാ എനിക്ക് കണ്ടില്ലേ, ഇതാണ് ഈ കുന്തി ദേവി. ഇവരെയാണ് ഈ പൃഥ പൃഥ എന്ന് വിളിക്കുക. ഈ പൃഥയുടെ മക്കളുടെ ദൂതനാണ് വരാൻ പോണത്. എന്തിനാടോ ഈ കുന്തിയുടെ മക്കളുടെ ദൂതൻ എന്ന് പറയണത്? പാണ്ഡവർ വിശ്വപ്രസിദ്ധരല്ലേ? അപ്പൊ പിന്നെ പാണ്ഡവരുടെ ദൂതൻ എന്ന് പറഞ്ഞാ പോരെ എന്നാണെങ്കിൽ ദുര്യോധനൻ ഒരിടത്തും പാണ്ഡവരുടെ ദൂതൻ എന്ന് പറഞ്ഞിട്ടില്ല. പാണ്ഡവര് എന്നുള്ള വാക്യം ഉപയോഗിച്ചിട്ടില്ല. ഈ ഭരണകർത്താക്കളാണ് കരുതി തോന്നിയ പോലെ പറയാ, എന്നിട്ട് ഞാൻ അങ്ങനെയല്ല പറഞ്ഞത്, അത് മാധ്യമ സൃഷ്ടിയാണ് എന്നൊക്കെ വഷളത്തെ എഴുന്നള്ളിക്കണില്ലേ? അതുപോലുള്ളൊരു ഭരണകർത്താവല്ല ദുര്യോധനൻ. അപ്പൊ ആ കുന്തിയുടെ മക്കളുടെ ദൂതനാണ് ആ വരാൻ പോണത്. പാണ്ഡുവിന്റെ മക്കളൊന്നല്ലതേ. പാണ്ഡുവിന് പണ്ടൊരു ശാപം കിട്ടിയിട്ടുണ്ട്. തന്റെ കൈ കൊണ്ട് പത്നിയെ തൊട്ടാൽ ആ നിമിഷം തല പൊട്ടിത്തെറിക്കട്ടെ.
അതിനുശേഷം ഇതൊക്കെ ഉണ്ടാവുന്നത്. ഇരിക്കണ കണ്ടില്ലേ ധർമ്മപുത്രരെ? നേരിട്ട് തന്നെ ചോദിക്കാം. ധർമ്മപുത്രരെ എങ്ങോട്ട് നോക്കൂ, ഇവിടെ ഒരു സംശയമുണ്ട്. എന്താ സംശയം? പുരാണം, തർക്കം, ന്യായം, ഛന്ദസ്, വാക്യം, നിരുക്തം എവിടെയാ? ഇതൊക്കെ താഴെയാ. അമരകോശം, സിദ്ധരൂപം അതിലും താഴെയാ. പിന്നെ എവിടെയാ? അച്ഛന്റെ കാര്യത്തിലാ. അങ്ങയുടെ അച്ഛനിപ്പ ആരാണ്? ഞാനിപ്പ എങ്ങനെയാടോ അറിയാ? എന്റെ അച്ഛനല്ല, അങ്ങയുടെ അച്ഛൻ. എന്റെ അച്ഛൻ പാണ്ഡു. എന്തൊരു സംശയം, ഒരു തപ്പലൊക്കെ ഉണ്ടല്ലോ. അങ്ങനെ ചോദിച്ചാ പാണ്ഡു അല്ല, പിന്നെ ആരാ? കാലൻ. ആഹാ, അച്ഛന്റെ ചായ നല്ലോണം കിട്ടിയിട്ടുണ്ട്. നോക്കുക മുഖത്തേക്ക്, തനി കാലന്റെ ചായ. എടോ, കാലന്റെ പുത്രൻ ഉണ്ടാവോ? എന്തിനാ കാലൻ ഭൂമിയിൽ വരണത്? മനുഷ്യാത്മാക്കളെ കൊണ്ടുപോവാനാ, അല്ലാണ്ട് പുത്രസമ്പാദനത്തിനാണോ? കാലൻ എന്താ അങ്ങോട്ട് പുറപ്പെട്ടത്? കൊറേ കാലായി ഭൂമിയിൽ വരണം എന്ന് വിചാരിക്കണു. ഇവിടെ ഒരു വേളിയൊക്കെ കഴിച്ച് കുടുംബമായിട്ട് ജീവിക്കാൻ വിചാരിച്ചിട്ടാ. ഇങ്ങനെ പറയല് പതിവുണ്ടോ? ആദ്യത്തെ ആള് കാലന്റെ പുത്രൻ, രണ്ടാമത്തത് ഭീമൻ. എന്താണോ വായുവിന്റെ വിഷമ, അങ്ങനെയല്ലേ കേട്ടിട്ടുള്ളൂ. വായുവിന്റെ പുത്രൻ ഇതാദ്യമായിട്ടാ. രണ്ടാമത്തെ ആള് വായുവിന്റെ പുത്രൻ, മൂന്നാമത്തെ ആള് അർജുനൻ, ഇന്ദ്രകുമാരൻ. ഇവരൊക്കെ കാട്ടിലുണ്ടായിരുന്നേ. നോക്കാമത്തേക്ക് തനി കാട്ടാളന്മാരുടെ ഛായ. പ്രധാനികളുടെ അമ്മ കുന്തി ദേവി ആയതുകൊണ്ട് ദുര്യോധനൻ എന്തേ പറയാറുള്ളൂ? കുന്തിയുടെ മക്കള്. അല്ലാണ്ട് ഇതിപ്പോ കാലന്റെ മകനാണോ ദേവേന്ദ്രന്റെ മകനാണോ കാട്ടാളന്റെ മകനാണോ എന്നൊക്കെ ഇപ്പൊ എങ്ങനെയാടോ അറിയാ? ആ കുന്തിയുടെ മക്കളുടെ ദൂതൻ ആണ് ഇവിടെ വരാൻ പോണത്. ആരാ വരണത്? ഗോപാലക. ആ ഗോപാലനില്ലേ, പശുക്കളെ മേച്ച് നടക്കണവൻ, ഏട്ടയ്യൻ കൃഷ്ണൻ. കൃഷ്ണൻ എന്ന് പറഞ്ഞാ പോരാ, എന്തൊക്കെ നാമങ്ങളവനുള്ള അല്ലേ? മുരളീധരൻ, എല്ലാ നാമങ്ങളും അവന്റെ കള്ളത്തരാ. മുരളീധരൻ കള്ളല്ല എന്ന് പറയാൻ പറ്റുമോ? അച്യുതാനന്ദൻ മഹാകള്ളൻ. ഇപ്പൊ കുറച്ച് ഭേദമായിട്ട് തോന്നുന്ന പേര് അല്ലേ? ഗോവിന്ദൻ, വാസുദേവൻ, നാരായണൻ, ഇതൊക്കെ അവന്റെ നാമങ്ങളാണേ. ഇത്ര കള്ളൻ ലോകത്തിലില്ല. തസ്കരാഗ്രഗണ്യ, കള്ളന്മാരുടെ രാജാവ് എന്നാ ദുര്യോധനൻ പറയാ. ഇവൻ ആരെ ഇത്ര യോഗ്യനായിട്ട് പറയാന്നാണെങ്കിൽ മായാമോഹിത മൂഢലോക കലിത പ്രൗഢി, മായ കൊണ്ട് മോഹിതന്മാരായിരിക്കുന്ന മൂഢലോകത്തിന് കലിതയായിരിക്കുന്നവൻ. ആ വൃന്ദാവനത്തിലെ ചാണകം വാരി നടക്കണ നിരക്ഷരകുക്ഷികള് ഈശ്വരനാണ് എന്ന് സഗോപാലക ആണ് കൃഷ്ണൻ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ ഒരാൾക്ക് സഭയിൽ പോകാൻ പറ്റുമോ? സഭയിൽ പോവാൻ ഇതിന്റെ ഒന്നും ആവശ്യമില്ല. ഭൂരിപക്ഷം കൂടെ ഉണ്ടെങ്കിൽ ആർക്കും സഭയിൽ പോവാം. കാരണില്ലേ ഓരോരുത്തരുടെ അവസ്ഥ, എത്ര പൊള്ളെഴുതാത്തവരാ സഭയിലിരിക്കണത്. ഈ ഗോകുലത്തിലെ ഭൂരിപക്ഷം കൃഷ്ണന്റെ കൂടെയായിരുന്നു. കുട്ടിക്കാലം തുടങ്ങിയിട്ടവരെ കള്ളത്തരങ്ങള് അല്ലേ? എടോ, അങ്ങനെയൊന്നും പറഞ്ഞാ ഞാൻ സമ്മതിക്കില്ല. ഭഗവാൻ കാളിയമർദ്ദൻ ഉണ്ടായില്ലേ? പൂതനെ മർദ്ദിക്കണ്ടായില്ലേ? കംസനെ കൊല്ലുണ്ടായില്ലേ? ഒന്നും ഉണ്ടായിട്ടില്ല. പൂതന മർദ്ദനേ, പൂതന പൂതന എന്നൊരു കുട്ടി ഉണ്ടായിരുന്നു അവിടെ. എന്തൊരു ഭംഗിയായിരുന്നു അവളെ കാണാൻ. അവളത് ഏത് കുട്ടികളെ കണ്ടാലും അപ്പെടുത്ത് മുലയെടുക്കും. പിന്നെ ആർക്കും അതിന് മുലയെടുക്കേണ്ടതില്ല, കാരണം അത് അപ്പ ചാവും. ഈ പൂതന കൃഷ്ണനെ മുലയെടുത്തു, പൂതന മരിച്ചു. അതെന്താണോ അങ്ങനെ? ചിലരെ പാമ്പ് കടിച്ചാ പാമ്പ് ചാവും. ഈ പാമ്പിനേക്കാ വിഷമുള്ള വക ഈ നമ്മുടെ നാട്ടിലൊക്കെ ഇല്ലേ, കംസനെ കൊന്നു, വലിയ കാര്യായില്ലേ, സ്വന്തം അമ്മാവനെ തല്ലിക്കൊന്നു. ഇതൊക്കെ ഇപ്പൊ വലിയ കേമത്താന്ന് നിരീക്ഷിച്ചിരിക്കണത്. കാളിയ മർദ്ദനം, ഒരു മർദ്ദനം ഉണ്ടായിട്ടില്ല. എന്താ ഉണ്ടായേ ഞാൻ പറഞ്ഞുതരാം. ഒരു ദിവസം കൃഷ്ണൻ അങ്ങനെ നടന്നു പോകുമ്പോ അവിടെ കുറച്ച് ചെളിവെള്ളം കെട്ടിക്കിടക്കണുണ്ടു. അതിലൊരു നീർക്കോലി അഴിഞ്ഞുകൊണ്ടായിരുന്നു. കൃഷ്ണൻ അറിയാണ്ട് ചവിട്ടി ചെയ്ത് ആ നീർക്കോലിയുടെ തലമില്ല യോ എന്ന് പറഞ്ഞ ചാട്ടാ. അപ്പോഴേക്കും നീർക്കോലി ഇങ്ങോട്ട് ആടി. അപ്പൊ കൃഷ്ണ അങ്ങോട്ട് ആടിയപ്പോ നീർക്കോലി അപ്പോഴേക്കും അങ്ങോട്ട് ആടി. വീണ്ടും ചവിട്ടി നീർക്കോലിയുടെ തലേമ. അപ്പൊ കുട്ടികളെ ചോദിച്ചു, എന്താ കൃഷ്ണ നീർക്കോലി അടിച്ചോ? ഏയ്, നീർക്കോലി എന്നല്ല, ഇതാണ് കാളിയൻ. ഞാൻ കാളിയെ മർദ്ദനം ചെയ്തു. ആളുകൾക്ക് കാളിയനെ കുറിച്ച് ധാരണ ഉണ്ടേ. ഇവരിങ്ങനെ വന്ന് പറഞ്ഞപ്പോ ആളുകൾ വിചാരിച്ചത് കൃഷ്ണൻ കാളിന്ദിയിൽ ചാടി കാളിയെ മർദ്ദനം ചെയ്തു എന്നൊക്കെ. സത്യത്തിൽ നീർക്കോലിയുടെ തലമ ചവിട്ടാണ്ടായത്. ഒരു ഉരുളങ്കല്ല് പൊക്കി പിടിച്ചതാണ് ഇവരൊക്കെ കൂടി പറഞ്ഞ് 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 ഗോവർദ്ധനുദ്ധാരനാക്കിയത്. അങ്ങനെയുള്ള ഈ വിവരമില്ലാത്തവർക്ക് ശിരോലങ്കാരമായ കൃഷ്ണൻ ഇവിടെ വരാൻ പോണു. ഇനി എന്താ ദൂതന്റെ ഉദ്ദേശം എന്നല്ലേ? ആ കുരുത്തം കെട്ടവർക്ക് കുന്തിയുടെ മക്കൾക്ക് രാജ്യം കൊടുക്കണം എന്ന് പറയാനാവും എന്നാ ഞാൻ വിചാരിക്കണത്. അവൻ വരുമ്പോ യാ പ്രത്യുത്ഥാസ്യതി, ആരാണോ ഇവിടെ നിന്ന് എണീക്കണത്? ദണ്ഡ്യ, ദണ്ഡ്യനാകുന്നത് സ ദണ്ഡ്യ, അവൻ ദണ്ഡ്യനാണ്. ആരെങ്കിലും ഇവിടെ നിന്ന് കൃഷ്ണ മുകുന്ദ നാരായണ ഹരേ അറിയാതെ ഇവിടെ ഉണ്ട് ചില കൃഷ്ണഭക്തന്മാര്. ഒരെണ്ണം അവിടെ നനഞ്ഞ ശിക്ഷിക്കും ഞാൻ അവനെ.
അയ്യയ്യോ, ഒരാള് വരുമ്പോ എണീറ്റ ശിക്ഷയോ? എന്താടോ അവനെ കഴിവുമേറ്റം കൊണ്ടുപോവുക. എന്താ മഹാപരാധം ചെയ്തു. എന്താ അത്? ഒരാള് വന്നപ്പോ കണ്ണടച്ചു. ഇതൊക്കെ വലിയ കുറ്റാണോ? കുറ്റത്തിനനുസരിച്ച് വേണ്ടേ ശിക്ഷ എടുക്കാന്നാണെങ്കിൽ ഒരാള് വരുമ്പോ എണീക്കണതല്ല തെറ്റ്. ഞാൻ എണീക്കരുതെന്ന് പറഞ്ഞാ എണീക്കരുത് തന്നെ അതിന്റെ അർത്ഥം. അതിനെ ധിക്കരിച്ചാൽ ശാസന നിരാകർത്ത സ, അവൻ ശാസന നിരാകർത്താവുന്നതാണ്. എന്റെ ശാസനയെ ധിക്കരിക്കണോ അവനെ ഞാൻ ശിക്ഷിക്കുക തന്നെ ചെയ്യും. എന്താ ശിക്ഷ എന്നല്ലേ? ഭാരദ്വാദശകേന മിതം സുവർണം മേദാസ്യതി. 12 ഭാരം സ്വർണം കൃഷ്ണനെ കണ്ട് ബഹുമാനിച്ച് എണീക്കണവൻ എനിക്കിങ്ങോട്ട് തരണം. എന്താണോ ചിരിക്കണേ? സ്വർണ്ണമുള്ളവർക്ക് കൊടുത്താ പോരെ? എന്റെ കയ്യിൽ ഒന്നുമില്ല, ഒന്നുമില്ലാത്തവർക്ക് വല്ലവരും പേടിക്കണോടോ എന്ന് വിചാരിച്ചിരിക്കുന്നെങ്കിൽ അവനെ കൊണ്ടുപോയി കൊട്ടാരത്തിൽ കെട്ടിട്ട് പണിയെടുപ്പിച്ച് ആ ജോലിക്ക് ഇത്ര തുക എന്ന് നിശ്ചയിച്ച് 12 ഭാരം സ്വർണം തരാവുമ്പോഴേ അവനെ വിട്ടയക്കുള്ളൂ. ഇനി ആർക്കാ ഈ ശിക്ഷ ബാധകമല്ലേ? ജഗത്യാം, ഈ ജഗത്തില് ആരാണോ കൃഷ്ണനെ കണ്ട് ബഹുമാനിച്ചെണീക്കണത് അവർക്കൊക്കെ ശിക്ഷ ബാധകാണ്. ഇതങ്ങോട്ട് കേട്ടോടുകൂടി അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരുടെ ഹൃദയത്തില് ഭഗവാൻ അങ്ങോട്ട് ഉറപ്പിച്ചു, കൃഷ്ണ കൃഷ്ണ, അങ്ങേ കണ്ടാ ഞാൻ എങ്ങനെയാ എണീക്കാണ്ടിരിക്കുക? അങ്ങേ കണ്ടാ ഞാൻ എണീക്കുക തന്നെ ചെയ്യും. ഈ കുരുത്തം കെട്ടവൻ ചാട്ടവാറും കൊണ്ട് അടിച്ചാലും വേണ്ടില്ല, സ്വർണ്ണം ചുമത്തിയാലും വേണ്ടില്ല, കൃഷ്ണ കൃഷ്ണ എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുമ്പോ എല്ലാവരുടെ മനസ്സിലും ആ സാക്ഷാൽ ജഗദീശ്വരനായ ശ്രീഹരി ശ്രീകൃഷ്ണൻ ഇങ്ങനെ നിറഞ്ഞു നിന്നപ്പോ ഭഗവാൻ ആ സഭയിലേക്ക് അങ്ങോട്ട് പ്രവേശിച്ചു. എങ്ങനെയാ വന്നത് വെച്ചാ, ആകാശത്ത് സൂര്യൻ ഉദിക്കുമ്പോ എങ്ങനെയാണോ താമരപ്പൂക്കള് വിടർന്ന് വശാവുക, അതുപോലെ അവിടെ കൂടിയിരുന്ന രാജാക്കന്മാരുടെ ഒക്കെ കണ്ണുകള് താമരപ്പൂ പോലെ വിടർന്ന് വശായി. അവരെല്ലാവരും കൃഷ്ണ മുരാന്തക ഹരേ നാരായണ എന്നെല്ലാം പറഞ്ഞ് നേരെ ചെന്ന് കൃഷ്ണന്റെ കാൽക്കലങ്ങനെ വീണു. ഒരാൾ നോക്കുമ്പോ പൊന്നോടക്കുഴൽ കൈ പിടിച്ച് നീലത്തിരുമുടി ചാർത്തി മഞ്ഞപ്പട്ടുടുത്ത് നിൽക്കുന്ന ഭഗവാൻ. മറ്റേ നോക്കുമ്പോ കാളിയ മർദ്ദനായിട്ടുള്ള ഭഗവാൻ. വേറൊരാൾ നോക്കുമ്പോ നരസിംഹമൂർത്തിയായിട്ടുള്ള ഭഗവാൻ. അങ്ങനെ അനേകായിരം കൃഷ്ണ രൂപങ്ങള് അവിടെ അങ്ങനെ തെളിഞ്ഞു. ഓരോരുത്തരുടെയും ഭാവനയ്ക്കനുസരിച്ചാണ് ഭഗവാൻ ഇങ്ങനെ കാണുന്നത്. അവരെല്ലാ രാജശാസനയും മറന്ന് കൃഷ്ണായ നമ, ഗോവിന്ദായ നമ, ഗോപീജനവല്ലഭായ നമ, ഓം പരായ നമ, പരം പുരുഷായ നമ, പരമാത്മനേ നമ എന്നൊക്കെ പറഞ്ഞ് നേരെ ചെന്ന് കൃഷ്ണനെ നമസ്കരിച്ചു.
അവരെല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിച്ചു. ദുര്യോധനൻ അവിടെ ഇരിക്കണ്ടല്ലോ. അപ്പൊ അവിടത്തെ അവസ്ഥ എന്താണെന്നാണെങ്കിൽ അദ്ദേഹം പറഞ്ഞിട്ടില്ലേ 12 ഭാരം സ്വർണം കൊടുക്കണമെന്ന്. കർണനോട് കൂടിയാണല്ലോ അവിടെ ഇരിക്കുന്നത്. അപ്പൊ കർണ ഇതാ നോക്കൂ, ദാ കൃഷ്ണനെ കണ്ട് ബഹുമാനിച്ച് എണീക്കണുണ്ടോ, ഇതാ നോക്കൂ എന്ന് പറഞ്ഞ് വിരലങ്ങോട്ട് ചൂണ്ടിയോടുകൂടി സിംഹാസനം ഇളകി. എന്താ കർണ സിംഹാസനം മറിച്ചിടാൻ നോക്കണേ? ഞാനൊന്നുമല്ല, പിന്നെ നമ്മളല്ലേ എവിടെ ഉള്ളൂ. എന്തിനു പറയണു, ദുര്യോധനൻ സിംഹാസനത്തോടുകൂടി ചടപടധിം മറിഞ്ഞടിച്ചു വീണു. കൃഷ്ണൻ അവിടെ ചെന്ന് ആ സിംഹാസനമൊക്കെ എടുത്ത് മാറ്റി ദുര്യോധനൻ പിടിച്ചെണീപ്പിച്ചു. ആകെ അബദ്ധായി ദുര്യോധനന്. കൃഷ്ണ ദാ ഇരിക്കൂ എന്നൊക്കെ പറഞ്ഞ് സർവതോഭദ്രം എന്ന പേരായി. ആരെങ്കിലും ഇരുന്നാ തല പൊട്ടിത്തെറിക്കട്ടെ എന്ന ശാപമുള്ള സിംഹാസനത്തില് കൃഷ്ണനെ പിടിച്ചിരുത്തി. ആദ്യന്തഹീനായ ഭഗവാന്റെ തലയൊന്നും പൊട്ടിത്തെറിക്കില്ലല്ലോ. ഭഗവാൻ ഒരു മടിയില്ലാണ്ട് ആ സിംഹാസനത്തിലിരുന്നു. അതൊരു ഭഗവാൻ ശ്രീകൃഷ്ണനാണോ പാർത്ഥദൗത്യ പരിപൂരണത്തിന് കൗരവസഭ പ്രാപിച്ച് ദൂതിന് പുറപ്പെട്ടത്? ആ ഭഗവാൻ സ്വാമി ശ്രീകൃഷ്ണൻ നിങ്ങളെ രക്ഷിക്കട്ടെ. കായേന വാചാ മനസേന്ദ്രിയേർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. കളവേണുരവ കളായ നീലാ കമലാചുംബനലംബടോഭിരമ്യ അളിപോദൈവാരവിന്ദമധ്യേ രമതാം മേ ഹൃദി ദേവകീ കിശോരാ.